പേടിക്കണ്ട കൊച്ചമ്മേ, ഇത് ചെറിയൊരു ഉളുക്കാ. കുഴമ്പ് തേച്ചിട്ടുണ്ട്, നാളെ കാലത്ത് ശരിയാവും. കൊച്ചമ്മ പോയി കിടന്നോളൂ.
She's all right now. ഒന്നും ഓർത്ത് വിഷമിക്കാതെ പോയി കിടന്നോളൂ.
അച്ഛനെ കാണണം.
അച്ഛന് സുഖമില്ലാതിരിക്കല്ലേ? മാറുമ്പോ
എന്തിനാ കള്ളം പറയുന്നേ? അച്ഛൻ ഇവിടെ തന്നെ ഉണ്ട്.
അച്ഛൻ എന്തിനാ? ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, ഇഷ്ടല്ലേ?
ശ്വേതയും അച്ഛൻ്റെ കൂടെയല്ലേ? എനിക്ക് എൻ്റെ അച്ഛനെ വേണം.
എക്സ്ക്യൂസ് മീ സാർ, എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു.
സ്ലോ.
ആ
ഇതെന്തു പറ്റി? എൻ്റെ സ്റ്റാൻഡിങ്ങിന് ചെറിയൊരു ചലനമെന്ന് ഞാൻ വിചാരിച്ചു പോയി. ഇപ്പോഴാണ് മനസ്സിലായത് ബേസ്മെൻറ്റ് പ്രോബ്ലം ഉണ്ടെന്ന്.
സാറേ, അത്
എന്തോന്ന് സാറാടാ, ഞാനൊരു ജോക്കറായി തോന്നിയല്ലേ? എനിക്കെല്ലാം മനസ്സിലായടാ. കറുത്ത ആടുകൾക്കിടയിലുള്ള വെളുത്ത ആടിനെ കണ്ടുപിടിക്കുവാൻ വേണ്ടിയാ ഞാനാ എക്സാം നടത്തിയത്.
സാർ,
നിന്റെ ഫോണിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ തരുമ്പോൾ 4 മണി 4:05 തന്നെ അനുവിൻ്റെ അസിസ്റ്റന്റ് പ്രിയയ്ക്ക് ഫോൺ ചെയ്ത് 5 മിനിറ്റിനുള്ളിൽ നിന്റെ സിൻസിയാരിറ്റി തെളിയിച്ചിരിക്കുന്നു.
സാർ ഇല്ല,
എന്താണ് പ്ലാൻ?
കൃഷ്ണനെ നാളെ കോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നില്ല സാറേ.
എന്താ?
കൃഷ്ണനെ കടത്തിക്കൊണ്ട് പോയി.
ആര്?
സാർ തന്നെയാണ് അതാ കോർട്ടിൽ പറയാൻ പോകുന്നത്. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ
ഇത്രയും നാളും എൻ്റെ ചോറും അവിടെ കൂറുമല്ലേ? ഇന്നൊരു ദിവസം എനിക്ക് സിൻസിയറായിരിക്കാൻ പോകുന്നു.
സാറേ.
Same plan.
Krishna, വാ
നന്ദു.
വാ, കുട്ടിയെ കാണാൻ പോകാം, വാ.
എൻ്റെ 20 വർഷത്തെ സർവീസിൽ ഞാൻ എത്ര പേരെ കണ്ടിട്ടുണ്ടടാ. എന്നാൽ ഞാൻ മനസ്സിലാഗ്രഹിച്ചത് നിന്നെ തന്നെയാടാ.
നില വേണം, കാണണം.
നാളെ നീ കോർട്ടിൽ ഇത് തന്നെ പറയണം. നീ ആരാണെന്ന് ഞാനും പറയാം.
വാതിലൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. കൃഷ്ണൻ എങ്ങനെ പുറത്തേക്ക് പോയെന്ന് ആർക്കും അറിയില്ല.
ദൂരെ എങ്ങും പോയി കാണത്തില്ല. പോയാ നിലയെ കാണാൻ രാജേന്ദ്രന്റെ വീട് വരെ പോകും. കൃഷ്ണൻ അറിയാവുന്ന ഒരേ ഒരു സ്ഥലം ഇതാണ്. ഇവിടെയും വന്നില്ലെങ്കിൽ.
അതെല്ലാം ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
അവനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് നീ രക്ഷപ്പെടുത്താൻ നോക്കുവാണല്ലേ? വീണ്ടും നീ എന്നെ മണ്ടനാക്കാൻ നോക്കുന്നു.
സത്യമായിട്ട് എനിക്കും ഇതിനും ഒരു സംബന്ധവുമില്ല സാറേ. അവൻ തന്നെ രക്ഷപ്പെട്ടു പോയതാ സാറേ.
ബുദ്ധി വളർച്ചയില്ലാത്തവൻ അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. നീയാണവനെ.
സാറേ പറയുന്നത് കേൾക്ക് സാറേ, പ്ലീസ്. എനിക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല സാറേ.
ഷടപ്പ്! ഒരു കാര്യം നിന്നോട് ഞാൻ ആവശ്യപ്പെടുക.
സാറേ സാറേ,
ഒരു മണിക്കൂറിനുള്ളിൽ അവനിവിടെ വന്നില്ലെങ്കിൽ.
വേഗം പോ, വേഗം പോ, വേഗം പോ.
എന്താ മോനെ, എന്താ ചുമക്കുന്നത്? പനിയുണ്ടോ? ആ, അയ്യോ. ആ ഹരീഷ്, ഒന്നുമില്ല ഒന്നുമില്ല. ആ, അവൾ എവിടെ പോയി കിടക്കുക? ഒന്നുമില്ല മോനെ. ഹലോ
വണ്ടി ഒന്ന് നിർത്ത്.
വിനു, നന്ദു,
നീ എവിടെയായിരുന്നു ഇതുവരെ? ഫോൺ വരെ നീ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുവാ അല്ലേ?
നന്ദു,
ആ,
കൃഷ്ണനെ കാണുന്നില്ല.
അമ്മയ്ക്ക് ശരീരത്തിന് സുഖമില്ല, എനിക്ക് പോണം, എനിക്ക് പോണം.
ശരി, നീ പൊക്കോ, ഞാൻ നോക്കിക്കോളാം.
എന്താ ജാനകി, 103 ഡിഗ്രി പനിയുണ്ടല്ലോ, എന്താ ഇത്രയ്ക്ക് അശ്രദ്ധ കാണിക്കുന്നേ? കുഞ്ഞുങ്ങളുടെ കാര്യം ശരിക്കും നോക്കേണ്ടതല്ലേ? അത് കഴിഞ്ഞല്ലേ ബാക്കി കാര്യം. നാട് നന്നാക്കലൊക്കെ പിന്നെ ആവാം.
ആ, എന്ത് പറ്റി?
ഇപ്പോഴാ തോന്നിയത് എന്താണെന്ന് ചോദിക്കാൻ. പിന്നല്ലാതെ പ്രായം കൂടിയ ശേഷം കുട്ടികളുണ്ടായാൽ ഇങ്ങനെയൊക്കെയല്ലേ സംഭവിക്കൂ.
ഡോ, എങ്ങോട്ടാണോ പോകുന്നത്? അവിടെ നിൽക്കാൻ.
നിക്കടാ അവിടെ, നിക്കാൻ.
സാർ, അവൻ തിരിച്ചു വന്നു.
എന്നാ
ഡാ, ഇവൻ എങ്ങനെ ഇപ്പോ?
അവൻ തിരിച്ചു വന്നു സാർ.
എന്താണിത്? ഇങ്ങ് തരൂ.
ഡാ ഡാ, ഇവിടെ വരാൻ.
പനിക്ക് ക്രോസിൻ, ചുമയ്ക്ക് ടിക്സിലിസ്. ഇതേ മരുന്ന് തന്നെയാണ് ഞാൻ പ്രിസ്ക്രിപ്ഷനിൽ എഴുതിയിരിക്കുന്നത്. ജാനകി, ഇയാൾ ആരാണ്?
ഡോക്ടർ.
എന്താ വക്കീലെ, സ്ഥിരമായിട്ട് ഡോക്ടർ നിർത്തിയിരിക്കുകയാണോ? ഞാൻ വഴക്ക് പറഞ്ഞൊന്ന് കരുതി എന്റെ ജോലി കളയല്ലേ. ദാ ജാനകി, ഈ മരുന്ന് 5 ദിവസത്തേക്കുണ്ട്. ആഹാരം കഴിച്ച ശേഷം കൊടുത്താൽ മതി.
ശരി ഡോക്ടർ.
കൃഷ്ണൻ. നല്ലവർക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടാവും, എന്നാൽ തീർച്ചയായിട്ടും ജയിക്കും. Don't give up.
Krishna.
Sir, case file, reference book, sir പറഞ്ഞ എല്ലാ പോയിന്റ്സും എടുത്തിട്ടുണ്ട്. വേറെ എന്തെങ്കിലും എടുക്കണോ സാർ?
കുഞ്ഞ് പനി. മരുന്ന് 3 തവണ കൊടുക്കണം കഴിക്കുന്നതിന് മുമ്പ്.
എന്താ ഇത്?
ഇയറിങ് കഴിഞ്ഞിട്ട് നമുക്കൊരു പെറ്റീഷൻ കൊടുക്കാം. അവൻ എങ്ങോട്ടും പോവില്ല. അനു, അനു, എടി നീ ഒന്ന് പറ.
അനു,
കൃഷ്ണ,
അനു,
അനു, അനു,
കൃഷ്ണ,
അനു,
പോടാ ചതിയ.
Item number 23.
Yes, Mr. Bashim, proceed.
My lord, ഈ കേസിന്റെ പെറ്റീഷണർ കൃഷ്ണനെ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ഈ കോടതി എന്നെ അനുവദിക്കണം.
പ്രൊസീഡ്.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് കൃഷ്ണ ഔലൻ.
നിങ്ങൾക്ക് അസുഖം എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും പ്രശ്നം? എന്നെ നോക്കണം. പിന്നെ എന്തിനാണ് 86 മുതൽ 2005 വരെ മാനസിക ആശുപത്രിയിൽ കഴിഞ്ഞത്?
അമ്മയ്ക്ക് അസുഖമായിരുന്നു, അതാ.
അമ്മയ്ക്കായിരുന്നു അസുഖം, നിങ്ങൾക്കായിരുന്നോ?
നിങ്ങളുടെ അച്ഛൻ?
അച്ഛൻ പോയി ദൈവത്തിൻ്റെ അടുത്ത്.
Objection my lord.
What is your objection?
ഈ കേസിനും ചോദ്യത്തിനും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ബന്ധമുണ്ട് my lord. ഇയാൾ മാനസികാശുപത്രിയിൽ കഴിയാനുള്ള കാരണം അമ്മയ്ക്ക് അസുഖം ബാധിച്ചതുകൊണ്ടോ അച്ഛൻ മരിച്ചതുകൊണ്ടോ അല്ല. 3 വയസ്സ് കഴിഞ്ഞ് ഇയാൾക്ക് ബുദ്ധി വളർച്ചയില്ലെന്നറിഞ്ഞ ഉടനെ നോക്കാൻ കഴിയാതെ മാനസിക ആശുപത്രിയിൽ ഏൽപ്പിച്ചു. That is a fact. അതിനുവേണ്ട എല്ലാ തെളിവുകളും ഇവിടെ ഹാജരാക്കിയിട്ടുണ്ട്.
Which has been marked as exhibit number 1.
Objection overruled.
നില ആരാണ്?
എൻ്റെ മോളെ.
വയസ്സെത്രയുണ്ട്?
5.
എന്താ ചെയ്യുന്നത്?
സ്കൂളിലെ.
ഏത് school?
Green.
Green Valley matriculation school. സ്കൂളിൻ്റെ പേര് പറയാൻ എന്തിനാ ഇത്രയും പരിഭ്രമം? നിലായെ എങ്ങനെ നോക്കും?
നന്നായി നോക്കും.
എങ്ങനെ നോക്കും? അവൾക്ക് 10 വയസ്സാകും, 15 വയസ്സാകും, വലിയ കുട്ടിയാകും, പ്രായപൂർത്തിയാകും. അതിനുശേഷം അവൾ നിന്നേക്കാൾ കൂടുതൽ അറിവുള്ളവളായി മാറിയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും?
ഞാൻ എന്നിട്ട്
നീ എന്നിട്ട്
നില നില
നില my lord, ഇപ്പോൾ കൃഷ്ണന്റെ മനോവളർച്ച 6, അതായത് മറ്റൊന്നും ചിന്തിക്കാറായിട്ടില്ല.
നന്നായി നോക്കും. നില നില
നിലായ്ക്ക് വയസ്സ് 5. അവൾ 6 വയസ്സ് കഴിയുമ്പോൾ അതേ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന കൃഷ്ണന് അവളെ എങ്ങനെ നോക്കാൻ കഴിയും? അതായത്
Objection my lord.
What is your objection?
Learned respondent counsel ചോദ്യം ചോദിക്കുന്നെന്ന പേരിൽ എന്റെ പെറ്റീഷണറെ ത്രെട്ടൻ ചെയ്യുകയാണ്.
no my lord, I am a technique.
I'm just trying to prove petitioner's inability to bring up a child.
Objection overruled.
നിലയെ ഞാൻ നോക്കും. നില വേണം.
എങ്ങനെ നോക്കും? അവളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ കഴിയുമോ? അവൾക്ക് ജീവിതം നൽകാൻ കഴിയുമോ? അവളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലേ? അവളെ നിനക്ക് എന്താക്കാൻ സാധിക്കും?
ഡോക്ടർ.
എങ്ങനെ ഡോക്ടറാക്കും? അവൾ പഠിക്കുന്ന സ്കൂളിൻ്റെ പേര് പോലും നിനക്ക് ഓർമ്മയില്ല. അവളെ സ്കൂളിൽ ചേർക്കണ 4 പേരുടെ സഹായം വേണം നിനക്ക്. അവൾക്ക് വേണ്ടി നിനക്ക് ഭാവിയിൽ എന്ത് ചെയ്യാൻ സാധിക്കും?
ഞാൻ പഠിപ്പിക്കും.
എങ്ങനെ പഠിപ്പിക്കും?
എനിക്ക് നില
ഹോംവർക്കിൽ സഹായിക്കാൻ പറ്റുമോ? കണക്കിൽ സംശയം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുമോ? അവിടെ ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരം പറയാൻ പറ്റുമോ?
നില വേണം.
കൃഷ്ണ, കൃഷ്ണ, ഇങ്ങോട്ട് നോക്ക്.
നില അവളെ നില
ചരിത്രം അറിയുമോ നിനക്ക്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ. നാളെ നില പഠിച്ചു വളർന്ന് സമൂഹത്തിന് നല്ലതൊക്കെ ചെയ്യുന്നത് പോലെ നിന്നെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ കഴിയുമോ? പറ.
നില വേണം
നിന്റെ കൂടെ ഭാനു കഷ്ടപ്പെട്ട പോലെ നിലയും കഷ്ടപ്പെടണമോ?
വേണം.
ഡോക്ടർ വേണ്ട, ഒരു നേഴ്സ്. അവളെ ഒരു നേഴ്സാക്കാൻ കഴിയുമോ നിനക്ക്?
നില.
വേണം, നില വേണം, വേണം, നില.
കൃഷ്ണ, നില നിന്റെ കൂടെ വളർന്നാൽ നിനക്കവളെ നോക്കാൻ കഴിയില്ല. അവൾ വേണം നിന്നെ നോക്കാൻ. My lord, ഈ നീതിപീഠത്തിന്റെ മുന്നിൽ ഹാജരാക്കിയിരിക്കുന്ന കേസ് ഹേബിയസ് കോർപ്പസ് പെറ്റീഷൻ, അതായത് ഇല്ലീഗൽ കസ്റ്റഡിയിലുള്ള നിലയെ ഈ നീതിപീഠത്തിന്റെ മുന്നിൽ ഹാജരാക്കുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു. എന്നാൽ നില ഇപ്പോഴുള്ളത് അവളുടെ മുത്തച്ഛനായ രാജേന്ദ്രന്റെ കൂടെ. So where is a question of illegal custody, my lord?
എവിടെ പോയതാ?
ഈ ഒരു കാരണത്താൽ പെറ്റീഷൻ തള്ളേണ്ടത്. രാജേന്ദ്രനെ ലീഗൽ ഗാർഡിയനായി അപ്പോയിന്റ്മെന്റ് ചെയ്ത ഉത്തരവ് മറികടന്നുകൊണ്ട് അതിന് പകരമായി ഈ ഹേബിയസ് കോർപ്പസ് പെറ്റീഷൻ ഫയൽ ചെയ്തത് എന്തിനല്ലോ?
My Lord, I am referring to the Supreme Court SCC Criminal page 480. Mrinal Singh, Lordship. Wherein it had been held that the minor's welfare should be kept in mind before deciding about the custody of the child to the natural guardian.
എവിടെ പോയതാ? അല്ല, അച്ഛനാ. അച്ഛനാ എന്നെ ഇട്ടിട്ട് പോയെ.
ഞാൻ നീ പോയില്ലേ?
അല്ല, അച്ഛനാ ഇട്ടിട്ട് പോയെ.
നീ ആയിട്ടിട്ട് പോയത്.
കൃഷ്ണന്റെ നില വളരെ ചെറിയ കുട്ടിയാണ്. എനിക്കിനി ഒന്നും പറയാനില്ല.
അച്ഛാ.
സർ, ജയിച്ചത് നിങ്ങളോ ഞാനോ അല്ല, കൃഷ്ണന്റെ സ്നേഹമാണ്.
ആദ്യമായി ഞാൻ തോറ്റതിൽ അഭിമാനിക്കുകയാണ്.
അല്ല, അങ്ങനെയല്ല.
Okay dear, I understand.
Sorry
സാരമില്ല,
sorry dear.
സാരമില്ല.
കൃഷ്ണ വന്നല്ലോ,
നീല വന്നല്ലോ.
അന്നല്ലോ. മൊമ്മോ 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 മൊമ്മ. നില വന്നല്ലോ,
നീല.
നില വന്നല്ലോ. അതെ അതെ. ഇത് അച്ഛനെ ഇഷ്ടമാ അവൾക്ക്. സുഖമില്ലെന്ന് പറഞ്ഞാ മതി. ചോദിച്ചാ ചോദിക്കും. രാവിലെ 7 മണിക്ക് വലിയ ഗ്ലാസ്സിൽ പാൽ കുടിക്കും. 7:30-ക്ക് കുളിക്കും. 8:30-ക്ക് ആഹാരം കഴിക്കും. എരിവ് വേണ്ട, അവൾക്ക് ഇഷ്ടമല്ല. 3 മണിക്ക് സ്കൂളിൽ നിന്ന് വീട്ടിൽ വരും. വന്നാൽ 4 മണിക്ക് കളിക്കും. ഞാൻ
എന്താ ചെയ്ത കൃഷ്ണ?
നില നില.
കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, നില നിന്റെ കൂടെ വളർന്നാൽ നിനക്കവളെ നോക്കാൻ കഴിയില്ല. അവൾ വേണം നിന്നെ നോക്കാൻ.
നിലായ്ക്ക് എല്ലാം കിട്ടണം. അവളെ നിലാക്ക് എല്ലാം അവർ നോക്കും. അവൾക്ക് അവളെ വലിയ ഡോക്ടർ ആകും. അവൾ എൻ്റെ അടുത്ത് നില വലിയ ഡോക്ടറാകും. നില അവള് വലിയ ഡോക്ടറാകും. വന്നല്ലോ നില വന്നല്ലോ.